നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം. അങ്ങനെ
അങ്ങനെ ഒരു വലിയ സംഭവത്തിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്.
സമാപനമാണ്,
സമാപനം തീർത്തും പറയാം, ഔദ്യോഗിക സമാപനം, ഇനി കുറച്ച് പെൻഡിങ് പഴയത് ഉള്ളതാണ്.
പഴയതുണ്ട്.
ഏതായാലും സമാപനം ഗംഭീര
ഇത്
സംഭവ വികാസങ്ങളോടുകൂടിയാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ദുരിത ഭരണത്തിന്റെ കൊട്ടിക്കലാശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഉമ്മൻചാണ്ടി അനുകരിച്ച് തുടങ്ങിയൊരു പരിപാടി ഉമ്മൻചാണ്ടി ആകാതെ അവസാനിച്ചു. പിണറായി പോലും ആയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇവര് ഈ നടത്തിയ യാത്രയുടെ പൈസ മാത്രം മാറ്റി വെച്ചാൽ ഇവിടെ കേരളത്തിന്റെ പകുതിയോളം രക്ഷപ്പെടുത്താൻ പറ്റും.
ഏതായാലും ക്രിസ്മസ് ആഘോഷിക്കാൻ തൽക്കാലം കേന്ദ്രം കുറച്ച് പൈസ തന്നിട്ടുണ്ട്.
ഈ അതെ, അതെ, അത് അത് തിന്നടിക്കും, ഇനി വീണ്ടും പറയാൻ പറ്റില്ല.
അതെ, അല്ല, നമ്മളന്ന് ആലോചിക്കണേ, ഇത് ഈ യാത്ര തുടങ്ങിയത് തൊട്ട് പ്രശ്നങ്ങളാണ്. ഓർമ്മയില്ലേ? ഓരോരോ സംഭവങ്ങൾ എടുത്തു നോക്ക്, എല്ലായിടത്തും പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും.
അതെ അതെ, എല്ലായിടത്തും അടി പിടി. ഇന്നും അത് അതിന്റെ ബാക്കി പത്രം എന്ന് പറയുന്നത് ഇന്നും കിടന്ന അടി
അതെ, അതിപ്പോൾ അത് ഈ അടി തുടങ്ങി ശരിക്കും പറഞ്ഞാൽ ഫലത്തിൽ കൊല്ലത്ത് എത്തിയിട്ട് ഇവർ തിരിച്ചടി തുടങ്ങിയുള്ളൂ.
തിരിച്ചടി തുടങ്ങി കൊണ്ടുപോയി.
അതൊരു അടി കൊണ്ടോണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല കോടതി ഇടപെടലുകളാണ്, എല്ലാത്തിനും കോടതി ഇടപെട്ടില്ലേ എല്ലാ കാര്യങ്ങളിലും.
അതെ, അല്ല, കോടതി ഇതിനെ പോലെ ഒരു വില കൽപ്പിക്കാതെ ആൾക്കാരുടെ മേലെ ഇങ്ങനെ കുതിര കയറി അവരിത്രയും ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടായിട്ട് ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ പോയിട്ട്, എനിക്ക് തോന്നുന്നു രണ്ട് വിഭാഗക്കാരെ ഇപ്പൊ ഇവിടെ ഉള്ളൂ. അതായത് കമ്മ്യൂണിസ്റ്റ് ഉണ്ടെന്ന്, കമ്മ്യൂണിസ്റ്റ് ആശയം ഉണ്ടെന്ന് പറയെങ്കിലും അവരിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു ടീം, അതിനകത്ത് തന്നെ ഇവരുടെ അണികളും സർക്കാർ ജോലിക്കാരും കുറച്ച് ജീവനക്കാരും യൂണിയനുകളും ഉള്ളു, സാധാരണക്കാരൊരു ടീം അതായിട്ട് മാറിയിരിക്കുകയാണ് മൊത്തത്തിൽ.
അതെ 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 അതെ
അപ്പൊ അത് കാരണം ഇവിടെ മൊത്തത്തിൽ അങ്ങനെ മാറിയിരിക്കുന്നു. കാരണം ഇവിടെ ജീവിക്കാൻ പറ്റാത്ത, ബാക്കി സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇവിടെ.
അതെ. അല്ല, അത് പിന്നെ ഈ യാത്ര തുടങ്ങിയപ്പോഴേ നമ്മളെ ഭയങ്കര സംഭവമാണ് ഇത്, ജനങ്ങളെ നേരിട്ട് ബന്ധം സമ്പർക്കം എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു ജനത്തിന് ഇവരെ കാണാൻ പറ്റിയിട്ടുണ്ട് അടുത്ത് നിന്ന്?
അതെ
ഉമ്മൻചാണ്ടി ചെയ്യുന്നത് പോലെ പിന്നെ ഒരു നിവേദനം നേരിട്ട് സ്വീകരിക്കാൻ എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ ആരാണെന്ന് ചോദിക്കാൻ അതുപോലെ തയ്യാറാതെ ഇവരവിടെ മറ്റേ AC വയ്ക്കണമെന്ന് പറഞ്ഞാൽ ആ സ്റ്റേജിലിരിക്കുകയാണല്ലോ മന്ത്രിമാരും എല്ലാവരും.
അതെ
ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. ഈ ഉദ്യോഗസ്ഥന്മാരല്ലേ വാങ്ങിച്ചു വയ്ക്കുന്നത്. ഫലത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു എന്താണ് ഈ ജനസമ്പർക്ക പരിപാടിയായി മാറി എന്നുള്ളതാണ് ചുരുക്കം.
അതെ, കുറേയൊക്കെ നമുക്ക് ഇതിനകത്ത് നമ്മൾ പറയാം, ഇപ്പം പ്രതിസന്ധിയാണ് നമ്മൾ സാമ്പത്തികമായിട്ട് തന്നെ. നമ്മളിപ്പോ ഒരു നമ്മുടെ വീട്ടിലിപ്പോൾ അത്യാവശ്യം പണത്തിന് കുറവുണ്ടെങ്കിൽ, നമ്മുടെ വരുമാനത്തിന് കുറവുണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിത ചെലവ് കുറയ്ക്കാനുള്ള വഴികൾ നോക്കും, അല്ലാതെ ജീവിക്കാൻ പറ്റില്ല, കടം വാങ്ങി കൂട്ടാറില്ല.
അതെ,
ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കടം കയറി പെരുകുന്നു. എന്നിട്ട് പോലും സാധാരണ ജനങ്ങളെ ഇപ്പൊ കിട്ടുന്ന ഈ ഫണ്ട് ഉണ്ട്, ഇതും ഈ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടി എന്തായാലും നോക്കി നാളെ മറ്റന്നാളെ വാർത്ത അത് വേറെ എന്തെങ്കിലും വക മാറ്റിയിരിക്കും, എന്തെങ്കിലും അവരുടെ ആവശ്യത്തിന്. ഈ ഒരു കേരളീയം നടത്തിയതുപോലെ തന്നെ ഈ ഇപ്പോൾ ഇത് നടത്തിയത്, ഇതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി? കേരളീയം നടത്തിയത് കൊണ്ട് ഒരു പ്രയോജനം, ഇതുപോലെ തന്നെ ഇതാ ഇത് വരുന്നത്. ലോക കേരള സഭ നടത്തിയത് എന്ത് പ്രയോജനം ഉണ്ടായി? നവകേരള സദസ്സ് നടത്തി എന്ത് പ്രയോജനം? സാധാരണക്കാരന് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ഉപകാരം ഉണ്ടെങ്കിൽ പറയാൻ, ഇവരുമായിട്ട് ബന്ധപ്പെട്ട സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് ചിലപ്പോൾ ഉപകാരം കിട്ടി കാണും, ചിലപ്പോൾ അവരുടെ പ്രമുഖർക്ക് ഉപകാരം കിട്ടും.
ഒന്നുമില്ല. അത് ഇല്ല. പൗരപ്രമുഖന്മാരെന്ന് പറയാം, കിട്ടിക്കണം.
അവർ വഴി ചിലപ്പോൾ ഇവർ വിചാരിക്കുന്നത് അവർ വഴി ചിലപ്പോൾ ഇവരിലേക്ക് എത്താമെന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ ഒരു കാലത്തോ നടക്കാൻ പറ്റില്ല. കാരണം ആൾക്കാർ മണ്ടന്മാരല്ല. സ്വന്തം സമുദായമായ എന്തോ ആയിക്കോട്ടെ ശരി തന്നെ, അവർക്ക് സ്വന്തം ഇപ്പൊ നമുക്കൊരു നിലനിൽപ്പ് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യില്ല. അത് ഇവർക്ക് എന്തിനാണ് ഈ വോട്ട് ചെയ്ത് ഇനിയിപ്പം എന്താണ് ഇപ്പൊ ഈ മറിയക്കുട്ടി അമ്മയെ പോലുള്ള പാവങ്ങൾപ്പെട്ടവര് അവരെ അവഗണിക്കുന്നു, അവരെ കോടതിയിട്ട് അവരെ പീഡിപ്പിച്ചു എന്ന് തന്നെ പറയാം. അവരെ മാനസികമായി പീഡിപ്പിച്ചു.
മാനസിക അപമാനിച്ചു.
ഇനി എന്താ ചെയ്യാൻ പോണത്? 2 വർഷം കഴിയുമ്പോൾ ഇവര് തന്നെ കസേര എടുത്തിട്ട് ഒരു ഇളിച്ച ചിരിയും ഫിറ്റ് ചെയ്തുകൊണ്ട് അവരെ പിടിക്കാം, വോട്ട് പിടിക്കാൻ വേണ്ടി, വോട്ട് വാങ്ങാൻ വേണ്ടി. അത്രയും തരം താന്നവന്മാരാണ് ഇവിടെ ഉള്ളത്, പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, അതല്ല, ഈ നമ്മളൊന്ന് ആലോചിക്കണം. ഈ യാത്ര തീരുന്നതിൻ്റെ തലേ ദിവസമാണ് കോടതി ഇടപെട്ട കാര്യത്തിൽ അവരോട് ഇങ്ങനെ പെരുമാറുന്ന ഒരു സ്ത്രീ, 76 വയസ്സായ ഒരു സ്ത്രീയുടെ അടുത്ത് ഇങ്ങനെ പെരുമാറരുതെന്ന് പറഞ്ഞത് കോടതി, നിങ്ങളിങ്ങനെയാണോ കാണിക്കുന്നത് വെച്ചാൽ മാത്രമല്ല രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ആ സ്ത്രീ പെൻഷൻ കിട്ടിയില്ല എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അങ്ങനെയൊക്കെ എല്ലാത്തിനും രാഷ്ട്രീയം കാണാൻ തുടങ്ങിയാൽ ലോകത്ത് ജീവിക്കാൻ പറ്റും ആർക്കെങ്കിലും? എല്ലാത്തിനും രാഷ്ട്രീയം. അങ്ങനെ പിന്നെ നമുക്ക് കോടതിയിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. കോടതിയിൽ എന്ത് കേസ് കൊണ്ട് കൊടുത്താലും അതല്ല ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞാൽ പോരെ. നമുക്ക് നീതി കിട്ടണമെങ്കിൽ ഇനി കോടതിയേ ഉള്ളൂ ഈ നാട്ടിൽ.
അതെ.
അതാണ് അതിൻ്റെ ആത്യന്തികമായ സത്യം.
മാത്രമല്ല ഇതിന് വേറൊരു നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തുടങ്ങിയാൽ ഇവര് അർഹതപ്പെട്ട ഇവർക്ക് പണം കിട്ടുന്നില്ല. മറുവശത്ത് ഒരു യോഗ്യത അല്ലാതെ വെറുതെ ശമ്പളം പറ്റുന്ന കുറെ പേരുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഇവിടുത്തെ കുറെ കമ്മീഷനുകളുണ്ടല്ലോ, ഇവർക്കൊക്കെ എന്തെങ്കിലും യോഗ്യത ഉണ്ടായിട്ടാണ് അവർ ആ സ്ഥാനത്ത് കയറിയിട്ട് എന്തെങ്കിലും എന്താണ് ഉപകാരം?
അതെ
ഇവിടെ യുവജനകാര്യ കമ്മീഷൻ, മറ്റേ കമ്മീഷൻ, മറിച്ച കമ്മീഷൻ എന്ന് കുറെ കമ്മീഷൻ ഉണ്ട്. മാസം വാങ്ങണ 1.5 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റുന്നുണ്ട്.
അതെ,
മാത്രമല്ല TA, DA, യാത്രാ ചെലവ്, അങ്ങനെ നിരവധി സാധന ആനുകൂല്യങ്ങളും. ഇവിടെ അവർക്ക് ഇവിടെ സുഖലോലുപതയിൽ ജീവിക്കുകയാണ് സാധാരണക്കാർ. ഇവിടെ പിച്ചിട്ടിരിക്കുന്നു. ഈ അമ്മമാർ കുറെ ഇതുപോലെ കുറെ അമ്മമാരുണ്ട് പാവപ്പെട്ടവർക്ക് അന്നത്തെ ആഹാരമില്ല.
എത്ര പേരുണ്ട് ആ മറിയക്കുട്ടി അമ്മയ്ക്ക് ഒരു ധൈര്യം വന്നുകൊണ്ട് അവരിറങ്ങി.
ഇറങ്ങി എത്രയോ പേരുണ്ട് ഇതുപോലെ. എത്രയോ പേര് വിധവാ പെൻഷൻ കിട്ടാതെ ജീവിക്കുന്നുണ്ട് ഇവിടെ. അവർക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അവരിൽ നിന്ന് പിടിച്ചു പറിക്കാൻ നിൽക്കും ഇവര്, മറ്റേ പിരിവും മറ്റതൊന്നും മറിച്ചതൊന്നും പറഞ്ഞിട്ട്.
അല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് തുടങ്ങിയപ്പം തന്നെ എത്ര എത്ര കോടതി ഇടപെടലുകളുണ്ടായി ഈ യാത്രയ്ക്ക്.
അതെ
സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന് വലിയ വെയിലത്ത് നിർത്തുന്നതിനെതിരെ, അതുപോലെ എന്താണ് ഓരോരോ കാര്യത്തിനും, അതുപോലെ
അതെ. കുടുംബശ്രീക്കാര്, അതുപോലെ തന്നെ അംഗൻവാടി ആയവർ, അവരെയൊക്കെ വിളിച്ചിട്ട് മാത്രമല്ല ഇതിനകത്ത് വന്നില്ലെങ്കിൽ പെൻഷൻ പോലും തരില്ല, അല്ലെങ്കിൽ ക്ഷേമ ഇത് തൊഴിൽ തരില്ല എന്ന് പറഞ്ഞ ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ പണം പിരിക്കണമെന്ന് പറഞ്ഞത്, അത് കോടതി ഇടപെട്ടു.
പണം പിരിക്കണം, കളക്ടർമാർക്ക് ചുമതല കൊടുക്കുക.
എല്ലാത്തിനും കോടതി ഇടപെടുകയായിരുന്നു.
കളക്ടർമാർക്ക് ഇവിടെ വേറെ പണിയില്ല, ഇവരെ ഈ യാത്ര നോക്കാനാണ് നിൽക്കുന്നത് ഇവര്.
അതെ, അല്ല, അതാണ് ഇതൊരു വളരെ വിചിത്രമായ ഒരു യാത്രയായിരുന്നു.
അതെ
പിന്നെ ഒന്ന് സംഭവിച്ചത്, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ അങ്ങ് മാറി.
അതെ
ഈ രാഷ്ട്രീയ എതിരാളികളെ അടിച്ചൊഴിക്കുക എന്നുള്ള അതിലേക്ക് എത്തി. അത് വികസന യാത്ര അവസാനം ഈ കൂട്ടത്തല്ലിലേക്ക് എത്തി.
അതെ
അത് പരമാവധി ഈ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ തല്ല് വാങ്ങി.
അതെ
അപ്പോൾ അവരെ മുതിർന്ന നേതാക്കളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൊല്ലത്തെത്തിയപ്പോൾ ഏതായാലും അവിടുത്തെ ഈ പിന്നെ തന്നെ യൂത്ത് നേതാക്കൾ ഇറങ്ങി പ്രതിരോധിച്ചു. പിന്നെ അവിടെ യുവമോർച്ച വന്നു. പിന്നീട് അതൊരു തുടർച്ചയായി പിന്നെ അതൊരുപാട് പ്രശ്നങ്ങളാക്കി. അതിന് ശരിയാണെന്ന് നമുക്ക് അഭിപ്രായമൊന്നുമില്ല. ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കണമായിരുന്നു, നോക്കണമായിരുന്നു.
അതെ. മാത്രല്ല വേറൊരു ഗുണം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടിക്ക് ഒരു ഗുണം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാകുമ്പോഴത്തേക്കും നാല് ചുവരിൽ തീരേണ്ട പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവർ ബസ്സുമായിട്ട് ഇറങ്ങിയതോടെ ലോകം മൊത്തം അറിയുകയും ചെയ്ത് ഇവർക്കെതിരെ എവിടെയെങ്കിലും നല്ല കാര്യം പറയണ്ട. എനിക്ക് തോന്നുന്നു നവകേരള സദസ്സിൽ ഈ അണികളും പാർട്ടിക്കാരും അടിമകളും അല്ലാതെ വേറെ ആരാണ് നല്ലത് പറയുന്നത് ഇതിനകത്ത്?
അല്ല, നമ്മളിതിന് രാഷ്ട്രീയപരമായി നോക്കും.
കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകരെതിരെ ഒരു കേസെടുത്തത് എന്തിനാണെന്ന് അത് മനസ്സിലായിട്ടില്ല ഇതുവരെ.
കേസെടുത്തു, അതെല്ലായിടത്തും നമ്മുടെ പേരിൽ എത്ര കേസെടുത്തിട്ടുണ്ട്.
എന്റെ കൂടെ അതെ വിനീത എന്ന് പറഞ്ഞ ആൾ എന്റെ കൂടെ പഠിച്ച ആളാണ്.
അതുപോലെയാണ് ആ
ആ കുട്ടി കൃത്യമായിട്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായി മാധ്യമ കാരണം അവിടെ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ബാക്കിയുള്ളവർ എന്തോ ചെയ്യട്ടെ, ആ റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ അവർക്കെതിരെ കേസെടുത്തു. ആ കുട്ടി എന്ത് ചെയ്തിട്ടാണ് ഇവിടെ?
മുഖ്യമന്ത്രി വന്നത് കണ്ട ഗൂഢാലോചന ഗൂഢാലോചന ആയിരിക്കും എന്നാണ്.
അതെ
അതാണ്. അല്ല, ഇത് ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലെ രാഷ്ട്രീയപരമായൊരു കാര്യം എന്ന് പറയുമ്പോൾ CPM-നെ സംബന്ധിച്ച് നാട്ടുകാർക്കിടയിൽ അവർ മോശക്കാരായെങ്കിലും പാർട്ടി അവർക്ക് ഒന്നും ഈ അധികാരത്തിൻ്റെ സുഖത്തിൽ ഇങ്ങനെ കഴിഞ്ഞിരുന്ന പാർട്ടി അണികളെ അല്ലെങ്കിൽ പാർട്ടി സംഘടന അതിൻ്റെ സംവിധാനത്തേക്ക് തന്നെ അവർക്കൊന്ന് ഒന്ന് ഒന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയെടുക്കാൻ കഴിഞ്ഞു. കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ഒരു കൊല്ലത്തിനിപ്പുറം മാത്രം പിന്നെ ഇത് തുടങ്ങിയതുകൊണ്ട് അവർക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റും. ഇന്നിപ്പം KPCC president ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത പോലീസ് അവിടെ DGP office March വലിയ സംഘർഷം ഉണ്ടായി. അദ്ദേഹം K Sudhakaran ആശുപത്രിയിലായി. അന്ന് കൂടെ VD സതീശനും രമേശ് ചെന്നിത്തല പോലുള്ള വലിയ K മുരളീധരനൊക്കെ ഉണ്ടായിരുന്നു.
അതിനൊരു വേദിയും കൂടെ ആയല്ലോ നമുക്ക്. അതാണ് നേരത്തെ പറയുന്ന പോലെ തന്നെ അതിന് വേദി.
അതെ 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 അതെ
കാരണം ഉറങ്ങിയിരുന്ന പ്രതിപക്ഷത്തെ പോലും ഉണർത്താൻ ചിലപ്പോൾ അവസാന ഘട്ടത്തിലെങ്കിലും ആയിട്ടുണ്ട്.
അതെ അവസാനം ഇത് അവർ കോൺഗ്രസ് നന്നേ പറയണത് കൊല്ലത്തെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ അടുത്താണ്.
അതെ
കാരണം അവരാണ് ഇതങ്ങ് ഇറങ്ങിയത്. അവർ പ്രതിരോധിക്കാൻ ഇറങ്ങി, അവരാരും ചോദിച്ചിട്ടായിരിക്കില്ല.
അതെ,
മാത്രമല്ല ഇത് നമുക്കറിയാം, സ്കൂൾ കുട്ടികളെ വെയിലത്തുകൊണ്ട് നിർത്തുന്നതിനെതിരെ കോടതി ഇടപെട്ടു, കളക്ടർമാരെ ഈ പിരിവിനെതിരെ ഇടപെട്ടു. അതിൽ ഓരോരോ കാര്യങ്ങൾക്കും മതിൽ പൊളിക്കൽ, മരം മുറിക്കൽ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നെടുമങ്ങാട്, ഞാൻ കഴിഞ്ഞ ദിവസം ലൂസ്റ്റോക്ക് പറഞ്ഞതാണ്, അവിടെ നിന്ന ഒരു വലിയൊരു ആൽമരമുണ്ട്. ആലിൻ്റെ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. ഈ ആല് പുലർച്ചെ വെട്ടാൻ വന്നിരിക്കുകയാണ്. കുറേ വെട്ടിക്കളഞ്ഞു. അപ്പോഴേ നാട്ടുകാർ നേരം വെളുത്തോളം നാട്ടുകാർ അറിഞ്ഞു വന്ന് അവർ തടഞ്ഞു. അതല്ലെങ്കിൽ അത് ശരിക്കും അത് വലിയ നെടുമങ്ങാട് വലിയ ചരിത്ര സ്മാരകമാണ്. എല്ലാ പൊതുയോഗങ്ങളും നടക്കുന്നത് അതിൻ്റെ മുന്നിലാണ്.
എന്റെ മുന്നിലാണ്
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെട്ടിക്കളയുക എന്ന് ഇപ്പോൾ ഈ നെടുമങ്ങാട്ട് ഒരുപാട് ഇത്ര ഇടതുപക്ഷ സൈദ്ധാന്തികന്മാരും താത്വികന്മാരും ഈ പരിസ്ഥിതി പ്രേമികളൊക്കെ ഉണ്ട്. പക്ഷെ ആരും തൽക്കാലം ഒന്നും മിണ്ടിയിട്ടില്ല. കാര്യം ഇത് ആകാം എന്നുള്ളിടത്താണ്.
വേണ്ടിയിട്ടില്ല. അല്ല, സെലക്റ്റീവ് പ്രതികരണം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അറിയാലോ നമുക്ക്.
അത് സെലക്റ്റീവ് പ്രതികരണം, സെലക്റ്റീവ് പ്രതികരണക്കാരായതുകൊണ്ട് സെലക്റ്റീവ് പ്രതികരണം അവരെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ രാഷ്ട്രീയപരമായി CPM-ന് ജനങ്ങൾക്കിടയിൽ ശരിക്കും പറഞ്ഞാൽ അവമതിപ്പുണ്ടാക്കി എന്നുള്ളത് 100% സത്യമാണ്.
അവമതിപ്പാണ്. ഇവര് ഉദ്ദേശ കാര്യം എന്താണെന്ന് അറിയില്ല, പക്ഷെ ഇവർക്ക് ചില സ്വാർത്ഥമായിട്ട് ഇതുപോലെ തന്നെ അവരൊക്കെ കാണേണ്ട ഒരു വേദി, അതായത് സർക്കാർ ചെലവിൽ പോവേണ്ട ഒരു വേദി, അതായിരിക്കും ഇവർ ഉദ്ദേശിച്ചത്. പക്ഷെ എന്തായാലും അത് തിരിച്ചടിയായിട്ടുണ്ട്. കാരണം അവരെ കയ്യിൽ നിന്ന് തന്നെ പോയൊരു അവസ്ഥയാണ് ഇപ്പൊ.
അല്ല മാത്രമല്ല ഈ ഇപ്പോൾ ഈ DGP office മാർച്ചിൽ തന്നെ ഇപ്പം KPCCയുടെ പ്രസിഡന്റും പിന്നെ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയും അല്ലെങ്കിൽ പല MP-മാരൊക്കെ MLA-മാരൊക്കെ ഉൾപ്പെടുന്ന വലിയൊരു ഉന്നത നേതാക്കളാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അവരൊക്കെ നേരെ ഈ പോലീസ് അതിക്രമണം നടന്നു എന്ന് പറഞ്ഞാലേ ഒരുപക്ഷെ കേരളത്തിൽ നേരത്തെ ഇങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്.
അതെ,
ഇത്രയും മുതിർന്ന നേതാക്കൾ നിൽക്കുമ്പോൾ സാധാരണ പോലീസ് അതിക്രമം നടത്താറില്ല.
ഇല്ല
നേരത്തെയൊക്കെ നമുക്ക് തന്നെ അറിയാലോ, ലാർജ് ചാർജ് നമുക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അറിയാലോ, നേതാക്കളൊക്കെ പോയതിന് ശേഷമായിരിക്കും പിന്നെ ഈ ഇത്തരം പരിപാടികൾ തുടങ്ങുന്നത് പോലീസ്. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു VD Satheesan തിരിച്ചു വന്നു. അദ്ദേഹം ഉദ്ഘാടനം നടത്തി പോയിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ ഇവരെ ക്രൂരമായി തല്ലിയപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു. പക്ഷേ അതൊക്കെ ആയിരിക്കാം. പക്ഷേ ഏതായാലും ഇതൊരു ശരിയായ നടപടിയല്ല. അത് അവർ നമ്മുടെ നാട്ടുകാർ ഒരു രാഷ്ട്രീയ മര്യാദയൊന്നുണ്ട്, അത് കാണിക്കുന്നില്ല.
അല്ല
അത് അടിച്ചമർത്തുക എന്നുള്ളതൊരു ശരിയായ പരിപാടിയല്ല.
അല്ല, ഇതിനകത്ത് പ്രത്യക്ഷത്തിൽ ഈ കാണിച്ചു കൂട്ടുന്ന സർക്കാരിന്റെ തലയിൽ നിന്നാണ് വരുന്നെങ്കിലും ഈ ഇതിന്റെ ഭാഗമായി പോയ പോലീസിനാണ് നാണക്കേട് ഏറെ വന്നിട്ടുള്ളത് ഇതിനകത്ത്.
അതെ
കാരണം അവർക്ക് കൃത്യമായിട്ടൊരു ജോലി ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഷിഫ്റ്റ് പോലും കിട്ടുന്നില്ല. അവർക്ക് ഇതിനു വേണ്ടി രാപ്പകലില്ലാതെ ജോലി ചെയ്യുക, അമിത സമ്മർദ്ദം, അതുപോലെ ഇവര് പറയാൻ ചൂണ്ടിക്കാണിക്കുന്നവരൊക്കെ തമ്മിൽ അടിച്ച് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പഴി കേൾക്കുന്നതും പോലീസിന് തന്നെയാണ്. ഇവിടെ വിവിധ പാർട്ടികൾ, ഇപ്പൊ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും അതിനകത്തുള്ളവരെല്ലാവരും പോലീസിന് നേർക്ക് നേരെ ഒന്ന് വെല്ലുവിളിക്കുകയാണ്.
അതെ.
കാരണം ഇതെന്തൊരു അവസ്ഥയാണ് ഇപ്പൊ. ഈ ജനങ്ങൾക്ക് എങ്ങനെയാണ് പേടി വരേണ്ട? പേടി വേണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ എന്നാലും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് കാവൽ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെ ഇങ്ങനത്തെ പരസ്യമായിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആരാണ് വിശ്വസിക്കുക അവിടെ നമ്മൾ?
അല്ല മാത്രമല്ല ഇവിടെ നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ കരിങ്കൊടി കാണിച്ചാൽ അവൻ അപകടകാരി, അവൻ മറ്റേ വധശ്രമത്തിന് വന്നാൽ, ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കുമ്പോൾ അത് ജനാധിപത്യ സംരക്ഷണം.
സംരക്ഷണം.
എന്തായാലും ഈ മാത്രമല്ല സംസ്ഥാന ഗവർണറിന് റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിനെ മാറ്റണം, അദ്ദേഹത്തെ പിന്നെ തിരികെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ അങ്ങോട്ടൊരു രാഷ്ട്രപതിക്ക് കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ.
അയച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന്മേൽ തീർച്ചയായും രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഗവർണർ വിശദീകരണം തേടും. അപ്പോൾ ഗവർണർക്ക് അദ്ദേഹത്തിൻ്റെ ഭാവം ന്യായീകരിച്ചുകൊണ്ട് എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും.
അവിടെ നടക്കുന്ന ഈ നവകേരള ബസ് ഇറക്കിയ പോലെ ഒരു മോഡലാണ്. അതായത് ഇല്ലാതെ ചിലപ്പോൾ കേന്ദ്രം ചിലപ്പോൾ ഇത്രയും വലിയ കാര്യങ്ങൾ ചിലപ്പോൾ അറിഞ്ഞാണെങ്കിലും വലിയ സമയമില്ലായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിലൂടെ ഗവർണർ കൃത്യമായ ഒരു മറുപടി കൊടുക്കുന്നതിലൂടെ ഇവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം മനസ്സിലാക്കും. അവിടെ ഗവർണർ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും, രണ്ടുപേരും തമ്മിൽ തല്ലാണെങ്കിൽ പോലും ഗവർണറെ അവരെ അനുകൂലിക്കുള്ളൂ. കാരണം എന്തായാലും സ്വാഭാവികമായിട്ടും അങ്ങനെ നടക്കുള്ളൂ.
അതെ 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 അതെ.
അതെ, കൂടുതൽ വീണ്ടും അവര് നാറാൻ പോണത് ഗവൺമെന്റിനാണ് സത്യം പറഞ്ഞാൽ നടക്കാൻ പോകുന്നത് അല്ല.
അല്ല, അതാണ് ആലോചിക്കുന്നത്. കാര്യം ഇതുകൊണ്ട് എന്ത് നേടി നമ്മൾ? ഇത്രയും പണം, ഇത്രയും മനുഷ്യരുടെ അധ്വാനം, അല്ലെങ്കിൽ ഇത്രയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പിന്നെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെയൊക്കെ തന്നെ ഒരുമിച്ചുള്ള പ്രവർത്തനം, ഇതൊക്കെ ചെയ്തിട്ടും ഉദ്ദേശിച്ച യാതൊരു ഫലവും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഇതുകൊണ്ട് എത്ര പേർക്ക് പ്രയോജനം കിട്ടി എന്നുള്ള ഒരു വിവരാവകാശം കൊടുത്തു നോക്കട്ടെ, അപ്പോഴറിയാം എത്ര. മിക്കവാറും മറുപടി പിന്നെ തരാൻ സാധ്യത കാണുന്നില്ല. അതായിരിക്കും അതിനുള്ള രീതി.
അതെ, ഇപ്പൊ ഇതിനെ അനുകൂലിച്ച്, കാരണം ഈ നവകേരള യാത്ര അനുകൂലിച്ച് ചില നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് മാധ്യമങ്ങൾ അവരെ അനുകൂലിച്ചു. കാരണം മുഖ്യമന്ത്രിയൊക്കെ അത്ര യാത്ര ചെയ്യുന്നു, ആവശ്യമുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ, വേറെ പ്രതിഷേധമില്ല. കാരണം മുഖ്യമന്ത്രിയുടെ സമയം കിട്ടിയല്ലോ, അതനുസരിച്ച് അവരെ നവകേരള യാത്രയായിട്ട് ബന്ധപ്പെട്ട് അതിനെ പുകഴ്ത്താൻ മാറ്റുന്നുള്ള വാർത്തകൾ കൊടുത്തായിരുന്നു. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടറും 24 ഒക്കെ അതിനുവേണ്ടി നോക്കി രണ്ടുപേർക്കും ഒരു വഴി കിട്ടി. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടറിലെ ഹെഡായിട്ടുള്ള അരുൺകുമാർ കഴിഞ്ഞ ദിവസം ഒരു പുസ്തകം ഇറക്കി കണ്ടായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി
അതെ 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 അതെ. അല്ല, ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളാരും ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇവിടെ ആരും ഇവിടുത്തെ സമൂഹത്തിൻ്റെ ജനങ്ങൾ, വോട്ടർമാർ, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ, ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ലതാണ്. ഇതാണ് ഞങ്ങളിത് ചെയ്യും. പണ്ട് പറഞ്ഞ് ഓർമ്മയില്ലേ ഇവരെ മുദ്രാവാക്യം, ഞങ്ങളെ പോലീസ് ഞങ്ങളെ തന്നെ, നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിച്ച പോലെ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, വെഞ്ഞാറോട് പോലീസ് സ്റ്റേഷനിൽ കയറി രാഷ്ട്രീയ കോൺഗ്രസ്സുകാരെ തല്ലി.
അടിച്ചു.
അതുപോലെ മറ്റൊരു സ്ഥലത്ത് പോലീസിനെ ആക്രമിച്ച് ഇറക്കിക്കൊണ്ടുപോയി ഒരാളിനെ, അയാൾ CPM പ്രവർത്തകൻ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു നമ്മളിത് എങ്ങോട്ടാണ് നമ്മൾ ഈ പോകുന്നതെന്നുള്ളൊരു എത്തുമ്പടി കിട്ടുന്നില്ല. ഇത് പശ്ചിമ ബംഗാളിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പശ്ചിമ ബംഗാളിൽ അതേ അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണം പറയാൻ.
അതെ
അങ്ങനെ ഒരു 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 വല്ലാത്ത ഭീകരാവസ്ഥ ഇപ്പോൾ കേരളത്തിലേക്കുന്നുണ്ട്. മാത്രമല്ല ഈ ദിവസങ്ങളൊക്കെ തന്നെ നമുക്ക് സാധാരണക്കാരന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമായിരുന്നു.
അതെ
എവിടെയും ഇതിൽ അടി വീഴി ബഹളം ഭീഷണിയും ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണോ ഉദ്ദേശിച്ച് ഈ പരിപാടി തുടങ്ങിയത് അവർക്കതിൻ്റെ കാര്യമില്ലാതെ പോയി എന്നുള്ളതാണ്. ആ പരിസരത്ത് അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ജനമാണല്ലോ, നമ്മളാണല്ലോ ഇവരെ വോട്ട് ചെയ്തവരെ ജയിപ്പിച്ച് അങ്ങോട്ട് അദ്ദേഹത്തിലെത്തിക്കുന്നത്.
അതെ. ഇപ്പൊ അകന്നിട്ടെന്നേ ഉള്ളൂ, അല്ലെ വേറെ ഒന്നുമില്ല, അടുത്തിട്ടില്ല, അകന്നു കുറച്ചുകൂടെ ജനങ്ങള്.
അതെ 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 അതെ, അതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഇനി ഒരു അടുത്ത ആഴ്ചയാണെന്ന് തോന്നുന്നു എറണാകുളം ജില്ലയിൽ ഈ അന്ന് കാനം മരിച്ചപ്പം മാറ്റിവെച്ച പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഔദ്യോഗികമായി ഇന്ന് സമാനം കുറിക്കുമ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞൊന്ന് ആലോചിക്കുമ്പോൾ എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഇത്രയും ജില്ലകളിൽ കൂടെ കടന്നു വന്നതാണിത്.
ഒരു പിടിയും കിട്ടുന്നില്ല. നമ്മൾ
നേടിയിട്ടുണ്ട്, നേടിയില്ല എന്ന് പറയില്ല. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന മന്ത്രിമാരുടെയും അവരുടെ കൂടെ വന്ന സഹായികളുടെയൊക്കെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് ചിലപ്പോൾ വെയിറ്റ് ഒന്ന് കൂടി കാണും. കാരണം നല്ല മൃഷ്ടാനമായിട്ടുള്ള ഭക്ഷണമായിരുന്നു, എല്ലാവർക്കും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം.
നല്ല താമസം, ഭക്ഷണം, താമസം.
അതും പരിധികളില്ല. കാരണം ഒന്ന് നമ്മളൊക്കെയാണെങ്കിൽ പറഞ്ഞിട്ടില്ലേ, ഒരു യാത്രയുടെ ലക്ഷ്യമാണെങ്കിൽ എന്തെങ്കിലും കഴിച്ച് വയറ് നിറച്ചാൽ നമ്മൾ വിഭവസമൃദ്ധമായിട്ടൊന്നും ആയിരിക്കില്ല കഴിക്കുന്നത്. ഇതിപ്പോ എല്ലാവർക്കും വേണ്ടി ഒരു വിരുന്ന് തന്നെ ഒരുക്കുകയാണ്. കാരണം ഇല്ല, ഞാൻ കണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഇതിന്റെ മെനു കാണുമ്പോൾ തന്നെ നമ്മുടെ തല ചുറ്റിപ്പോകും അമ്മാതിരി.
അതെ അതെ അതെ. അത് പലപ്പോഴും നമ്മുടെ
അപ്പം അതുകൊണ്ട് മാറ്റം ഉണ്ടായിട്ടുണ്ട്, അവർക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഈ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇങ്ങനെ യാത്ര നടത്തുമല്ലോ. കാസർഗോഡ് തിരുവനന്തപുരം യാത്ര നടത്തുമ്പോൾ ഒരിക്കലും എൻ്റെ ഒരു പഴയ ഒരു സഹപ്രവർത്തകനായിരുന്ന മാധ്യമപ്രവർത്തകൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു വലിയ നേതാവിൻ്റെ കാറിൽ കുറച്ച് അദ്ദേഹത്തിന് യാത്രയുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ കാണുന്നത് ഇന്നോവ കാറിൻ്റെ ബാക്കിൽ മൊത്തം ഈ കാഷ്യൂ, ബദാം, പിന്നെ ഇത്ര ഫ്രൂട്ട്സ്, ഇതിങ്ങനെ ആപ്പിൾ നുറുക്കി ഇതെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നേതാവ് ഇങ്ങനെ ഇത് ആസ്വദിക്കുകയാണ് ഓരോ വഴികളിൽ അങ്ങനെ. പിന്നെ ഭക്ഷണം കഴിക്കുന്നു, ആഡംബര ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെ യാത്ര. ഇതൊക്കെ ഒരു ആചാരമായി മാറിക്കഴിഞ്ഞു കേട്ടോ നമ്മുടെ നാട്ടിൽ.
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ യാത്രകൾക്ക് കൂടുതലും ഈ പിരിവുമായിട്ട് പറഞ്ഞ നമ്മളടുത്തൊക്കെയാണ്. കാരണം ഇവര് ഇന്ന യാത്ര നടത്തുന്നുണ്ട്, കേരളത്തിൽ നാളെ രക്ഷിച്ചു കളയും. പാർട്ടിയുടെ പേര് പറയില്ല, എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, വീട്ടിൽ വന്നിട്ടുണ്ട് ഇതുപോലെ യാത്ര നടത്തുകയാണെന്ന്. ഈ യാത്രയുടെ പൈസ കൊണ്ട് ഇവർ എന്താണ് ചെയ്യുന്നത്? ഇവർക്ക് നടന്നു പോകാനായി പ്രതിഷേധിക്കാൻ വേണ്ടി നമ്മളെന്തിനാ പൈസ കൊടുക്കുന്നത്? അതുമല്ല, ഇവർക്ക് ഈ ഭക്ഷണം കഴിക്കാൻ ഈ പറയുന്ന പോലെ തന്നെ ചെറിയ ഭക്ഷണമൊന്നുമല്ല കഴിക്കുന്നത്.
അതെ അതെ.
പിന്നെ ജീവൻ രക്ഷ യാത്ര, മറ്റേ യാത്ര, മറിച്ച യാത്ര എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പം സർക്കാർ ഭരണത്തിലുള്ളതുകൊണ്ട് ചിലപ്പം ഇങ്ങനെ ഇതിൽ നിന്ന് കൈയിട്ട് വാരും എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ബക്കറ്റ് പോയിട്ട് ഇറങ്ങും.
അല്ല, ഇത് വളരെ സിമ്പിളായി പറഞ്ഞാൽ ആത്യന്തികമായി അടുത്ത വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടത്തിയ ഒരു രാഷ്ട്രീയ യാത്ര തന്നെയാണ്.
പിന്നെ
അത് സംശയിക്കേണ്ട കാര്യത്തിൽ രാഷ്ട്രീയ യാത്ര തന്നെയായിരുന്നത്. പക്ഷേ അതിൽ വളരെ വിചിത്രമായൊരു കാര്യം, ഇത് സർക്കാർ പരിപാടിയാണ്. പക്ഷേ ഇതിൽ രാഷ്ട്രീയ നേതാക്കന്മാർ എന്തിന് പങ്കെടുക്കും, ഇത് എന്തിന് ഇതിൻ്റെ കാര്യങ്ങൾ ഇടപെടുകയും ഇതിൻ്റെ എല്ലാത്തിനും ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ഒരുപാട് പേരുണ്ട്.
ശ്രീമതി ടീച്ചറും MV Govindan.
അവർ പ്രത്യേകിച്ചൊരു പദവിയും വഹിക്കാത്തവർ, ഇപ്പോൾ ഒരാൾ MLA MP ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു പാർട്ടി ഭാരവാഹിയൊക്കെ ആയിക്കോട്ടെ, ഒന്നുമല്ലാത്തവരും ഇതിൻ്റെ സംഘാടകരായി നിൽക്കുന്നു. അപ്പോൾ അതെങ്ങനെ സാധ്യമാകുമെന്നുള്ളതിന് മനസ്സിലാവുന്നില്ല.
അതെ
കാരണം ഇത് നമ്മുടെ ഈ സർക്കാർ നടത്തുന്നൊരു പരിപാടി എന്ന് പറയുമ്പോൾ അതിലെല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയില്ല.
അതെ, സർക്കാരായിട്ട് ബന്ധപ്പെട്ടവരുണ്ട്.
ക്ഷണിക്കപ്പെട്ടവർക്കേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മളെ അത്തരം പദവികൾ വഹിക്കുന്നവരായിരിക്കണം.
അതെ,
നമുക്കാണെങ്കിൽ സ്വയം അവിടെ വളണ്ടിയർ ചെല്ലാം. ഇതൊന്നും അല്ലാതെ വെറുതെ വൈകുന്നേരം.
അത് മേൽത്തട്ട് മുതൽ താഴെയുള്ള DYFIയിലെ പിള്ളേർ വരെ ഉണ്ട് അതിനകത്ത്, എല്ലാവരും ഉണ്ട് ഇതിനകത്ത് ഭാഗമാവുന്നവരെല്ലാവരും ഇതാണ്.
അതെ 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 അതെ. അപ്പോൾ ഇത് ഈ പിന്നെ CPM സംബന്ധിച്ച് അവർ തങ്ങളൊരു ജൈത്രയാത്ര നടത്തി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവർ വിചാരിക്കുന്നത്. വേറെ ശ്രദ്ധിച്ചായിരുന്നു, ഈ ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ ആരും ഒന്നും മിണ്ടിയിട്ടില്ല. CPI ഉൾപ്പെടെയുള്ള ആരും തന്നെ ഈ യാത്ര കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ അല്ലെങ്കിൽ ഗുണമുണ്ടായില്ലയോ എന്ന് ആരൊന്നും പറഞ്ഞിട്ടില്ല, ഒരു അഭിപ്രായമില്ല. പിന്നെ അപ്പുറത്ത് UDFനെ എടുക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അവിടെ ഈ ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അവിടെ ആകെപ്പാടെ RSP ഉണ്ട്, ഒന്നിനും പ്രതികരിക്കുന്നത്, വേറെ ആരും ഒന്നും പ്രതികരിക്കുന്നില്ല. അപ്പോൾ ഇത് ഒരു നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഒരു വഴിത്തിരിവാണ് ശരിക്കും പറഞ്ഞാൽ.
ഇത്തരം മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം ശരത്തെ, ഈ എന്തിനാണ് നമ്മളിങ്ങനെ യാത്ര നടത്തുന്നത്? ഇതൊക്കെ കാലം മാറിയ പരിപാടികളല്ലേ.
അതെ.
പണ്ട് നേതാക്കന്മാർ നടക്കുമായിരുന്നു കാസർഗോഡ് തിരുവനന്തപുരം വരെ.
അല്ല, വേറൊരു കാര്യമുണ്ട്, അതിൽ വേറെ കാര്യമുണ്ട്. അതായത് പണ്ടത്തെ കാലത്താണെങ്കിൽ ഡിജിറ്റൽ യുഗമൊന്നും വളർന്നിട്ടില്ല, അതുകൊണ്ട് ഓരോ വീടുകളിലും പോയിട്ട് കണ്ടേണ്ട ആവശ്യമുണ്ട്. ഇന്നത്തെ കാലത്ത് ഇത്രയും എല്ലാ വീടുകളിലും ഇന്റർനെറ്റ് ഉണ്ടെന്ന് ഇവരെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. കെ ഫോൺ മറ്റേ വഴി എന്തൊക്കെയോ എല്ലാ വീടുകളിലും ഇന്റർനെറ്റ് എത്തിച്ചത്.
അതെ,
അങ്ങനെ അത് പോട്ടെ, അല്ലെങ്കിൽ തന്നെ എല്ലാ വീടുകളിലും ഒരു സ്മാർട്ട് ഫോണെങ്കിലും കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും കാണും. ഇവർക്ക് എന്തായാലും ആശയം ഉണ്ടെങ്കിൽ ഇവർക്ക് ഫേസ്ബുക്ക് ഇട്ടുകൂടെ എന്തെങ്കിലും കാര്യം വൃത്തിയായിട്ട് പറയാനാണെങ്കിൽ?
ഇന്ന്
അല്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട, മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വയ്ക്കട്ടെ, ഇതുപോലെ മറ്റേ മാത്രമല്ലേ വെക്കുള്ളൂ, ഇതിനും വയ്ക്കാൻ പറയട്ടെ.
അല്ലേ, ഇന്നെന്താ നമ്മൾ ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്.
ആ ആണ്, അതെ അതെ
നമുക്കിന്ന് ലോകം നമ്മുടെ കയ്യിലാണ്, നമ്മുടെ കയ്യിൽ മൊബൈലാണ് നമ്മുടെ ലോകം, നമുക്കെല്ലാം അവിടെ കിട്ടും. പിന്നെ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, അത് ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്ന ഈ ടീഷർട്ട് ഇട്ട ആളുകൾ, നീളം വടിയുമായിട്ട് നിൽക്കുന്ന ആളുകൾ, അവർ വഴി ഇറങ്ങി പ്രതിഷേധിക്കുന്നതിനൊക്കെ ഓടിച്ചിട്ട് തല്ലുന്നു.
അതെ
മുഖ്യമന്ത്രി ഗൺമാൻ തോക്ക് ഉപയോഗിക്കുന്നതിന് പേര് അദ്ദേഹം ഒരു വലിയ വടിയും കൊണ്ടുവരുന്നു. ഗൺമാൻ്റെ പേര് വടി ഉള്ള ആളാന്നുള്ളതായി, ഈ വടിയും കൊണ്ട് നടന്നടിക്കുന്നു.
അതെ.
അപ്പോൾ ഇതൊക്കെ തന്നെ വിരലിച്ചുകൊണ്ടുന്നത് വല്ലാത്തൊരു രാഷ്ട്രീയപരമായി ഇവിടെ ആരും ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ള
അല്ല, കോടതി ചോദിച്ചു, കോടതി പോലീസുകാർക്ക് അടിക്കാൻ ആരാണ് അധികാരം കൊടുത്തതെന്ന് ചോദിച്ചു. എന്താണ് വടിയും കൊണ്ട് റോഡിൽ ഇറങ്ങുന്ന എല്ലാവരും അടിച്ചു ഓടിക്കുന്നതാണ് നിങ്ങളുടെ ധർമ്മം. തിരിച്ചെല്ലാവരും കൂടെ ഇറങ്ങി ഒന്ന് മേങ്ങി കഴിഞ്ഞാലേ ഇതൊക്കെ അതാണ്. അപ്പൊ ചിലപ്പം കാരണം വേറെ ഒന്നും ചെയ്യാനില്ല, കാരണം അവരുടെ ഒരു മര്യാദ.
അതെ അതെ അല്ല, അതാ
കാരണം ഇപ്പം അടികൊണ്ട സമരക്കാരനായിട്ടില്ല, പക്ഷെ അവർ അടി കൊണ്ടെങ്കിലും അവർ ചെയ്തത് അവരുടെ മര്യാദയായിരുന്നു, അവരുടെ ഒരു ഭാഗമാണ്.
ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്,
അത് അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ ഗാന്ധിജി, നെഹ്റു അവരെല്ലാവരും പണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിഷേധിച്ചവർ തന്നെയാണ് അവരൊക്കെ.
നമുക്ക് സ്വാതന്ത്ര്യം പോലും കിട്ടൂലായിരിക്കുമല്ലോ അല്ലെങ്കിൽ.
അത് കിട്ടില്ല, നമ്മളെല്ലാം കൂടെ വീട്ടിൽ കയറി അതും പോട്ടിരുന്ന് അത് കിട്ടില്ലായിരുന്നല്ലോ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈ യാത്ര ഇന്നിവിടെ അവസാനിക്കുമ്പോൾ ഇനി അത് ഔപചാരികമായി തന്നെ ഔദ്യോഗികമായി, കാരണം ഇനി പറയുമ്പോൾ എറണാകുളത്തിന് ചെല്ലുമ്പോൾ അവസ്ഥ എന്താണെന്ന് അറിയില്ല.
അതെ,
എന്താണെങ്കിലും അത് നമ്മളൊന്ന് അതിൻ്റെ മൊത്തത്തിൽ കാര്യങ്ങൾ വിലയിരുത്തി നോക്കുമ്പോൾ ഒരു ഉമ്മൻചാണ്ടി ആവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു പെട്ട ഒരു മറ്റൊരു ജനസമ്പർക്ക പരിപാടിയാകാൻ ശ്രമിച്ചു, അതാകാതെ പോയി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു എന്താണ് സദസ്സ്, നവകേരള സദസ്സിൻ്റെ അവസ്ഥ.
പരാജയപ്പെട്ടു, അൻപേ പരാജയപ്പെട്ടു. നവകേരള സദസ്സിലെ നവദുരിതം വരുന്നു. നമസ്കാരം.
നമസ്കാരം.